Karuvarakundu CI സാറും സാറന്മാരാണ്. സംഭവം എന്നെ പിടിച്ചോണ്ട് പോകുന്നല്ല കേട്ടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളൊരു ബൈക്ക് ഇറങ്ങിയതാണല്ലേ സാറേ? അത് ബാക്കി നമ്മൾ എവിടേക്ക്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ഒരു മലേൻ്റെ മുകളിലാണ് പോകുന്നത്.
പോകുന്നത്
ബാക്കി നമുക്ക് നേരിട്ട് കാണാം.
എന്താണ് സംഭവം എന്നൊക്കെ ഈ വീഡിയോ കഴിയുമ്പത്തിന് എല്ലാവർക്കും മനസ്സിലാവും.
സംഭവം വീഡിയോ കഴിയുന്നേരം മനസ്സിലാവട്ടെ, മനസ്സിലാവട്ടെ.
അതെ, അപ്പോൾ ഞങ്ങൾ നല്ലൊരു കാര്യത്തിനാണ് പോണ്.
ഓക്കെ.
തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കണ്ടോളൂ.
മൂടൽ നേരം വേടം ചേരും നിന്റെ കാവൽ.
സംഭവേ ചെറിയ കളി ഒന്നല്ല നടന്നുകൊണ്ടിരിക്കണ്. ഇപ്പം ഏകദേശം ഞങ്ങൾ മലൻ്റെ മേലെത്തി. ആനകൾ വരുന്നതിനെ ഫെൻസിങ് ഒക്കെ ഇട്ട് വെച്ച ഒരു സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ നമുക്കൊരു എൻട്രി ഉണ്ട്, അത് ഓപ്പൺ ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കണ്ടോ, താഴെ ചോലയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. മേലെ അലാക്കിൻ്റെ മല കാണാൻ പറ്റും.
കല്ലള എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, കല്ലള കോളനി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ കഴിഞ്ഞ പ്രളയകാലത്ത് തന്നെ ഇവരെ താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെല്ലാം കുറേ പാടുപെട്ടിരുന്നു.
കരുവാരകുണ്ട്. ആ അതെ, അന്ന് ജ്യോതി സാറാണ് CI ആയിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
സാർ എന്നിട്ട് എല്ലാവരും കൊണ്ടുപോയി ഇവിടുന്ന്.
പക്ഷേ അവരെ മാറ്റുകയും ചെയ്തു. പക്ഷേ ഇവരാരും തന്നെ അധികൃതർ എന്ന് പറഞ്ഞാൽ കേൾക്കില്ല.
അതെ അതെ, കേൾക്കൂല.
അവർക്ക് ഇവിടെ തന്നെയാണ്, ഇവിടെയുള്ള ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു, എല്ലാം പിന്നെ അതുപോലെ തന്നെ ശുദ്ധമായ പല ഭക്ഷണ സാധനങ്ങളും, ഇവിടെ കാട്ടുകിഴങ്ങ്, പിന്നെ പല ഔഷധ സസ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ അതെ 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 അതെ,
അതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വിൽക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട പരിപാടി.
പരിപാടി. അതെ,
അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായിട്ട് വന്നിരുന്നു.
വന്നിരുന്നു. ആ
അപ്പോൾ അന്നിപ്പോൾ ഇവർക്ക് ലൈറ്റൊന്നും തന്നെ ഇല്ല. ഇവിടെ നേരത്തെ ഘടിപ്പിച്ചു കൊടുക്കുന്ന സോളാർ പാനലും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നോ നശിച്ചുപോയി.
നശിച്ചുപോയി. ആ
അതിലെ പാനൽ മാത്രം ഇപ്പോൾ കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ നശിച്ചുപോയി.
പക്ഷേ ബാറ്ററിയും ഇതൊക്കെ അതായതുകൊണ്ട് ഇവർ ഡയറക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നവരെ താമസിക്കുന്നത് ഇതൊരു പാറയാണ്.
ലൈറ്റ് ഒന്നുമില്ല, കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമൊന്നുമില്ല. ആ ഇതൊരു പാറയാണ്. ആ
ഈ പാറേൻ്റെ അടിയിലൊരു ഗുഹ പോലെ ഒരു സ്ഥലമുണ്ട്, അത് നമുക്ക് കാണാം.
ആ ഉണ്ട്, കാണാം. ആ ആ
അതിൻ്റെ ഉള്ളിലാണ് ഇവരെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവിടെ മെഴുകുതിരി കത്തിച്ചിട്ട് അവിടെ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാലേ ഇവിടെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല, നമ്മളെ പറയുന്നത് തീരെ പറ്റില്ല.
ഇതെന്താ സാറേ ഇപ്പോഴും താമസം?
ഇത് നാച്ചുറലായിട്ടുണ്ടായ ഒരു ഇതാ.
ആ ഇതാണ്.
ഈ പാറ ഇങ്ങനെ വീണിട്ട് ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഗുഹ പോലെ ആയതാ.
ആ ആ ആ ഇതാണ്.
ഇവർ ക്രിയേറ്റ് ചെയ്തായിരിക്കുന്ന ഒരു ഗുഹയല്ല.
അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഇത് നടത്തിയെന്നുള്ളൂ.
ഇവിടെ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആക്കി അവിടെ വിറകൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ആക്കി. ആ
അതുപോലെ അവരുടെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഇങ്ങനെ ഒരു പോർഷനായിട്ട് റൂമായിട്ട് വില.
ഇതാണ്ട ബുക്കും ബാഗൊക്കെ.
കുട്ടികളുടെ ബുക്ക് ഒക്കെയാണിത്. ഈ കുട്ടികളെ karuvarakundu സ്കൂളിലാണ് പഠിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട് യാത്ര ചെയ്തിട്ട് അവിടെ എത്താൻ.
അല്ല, ഞങ്ങൾ വണ്ടിയായിട്ട് എത്താൻ തന്നെ ഇവിടെ ഇട്ട കഷ്ടപ്പാട്.
അത് ഈ കുന്നും മലയും കയറാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ട്.
അത് കയറാൻ. അതെ അതെ അതെ
പക്ഷെ ഇവര് അത്രയും ദൂരം നടന്നു പോവുകയും പിന്നെ അവിടെ നിന്ന് ബസ്സിന് പോകുന്നു അല്ലേ, അവിടെ നിന്ന് വണ്ടി കിട്ടും അല്ലേ, എന്നിട്ട് അവിടെ നിന്ന് ചേരിന്ന് വണ്ടി കിട്ടും.
അതെ. ആ ശരി, വണ്ടി. ആ
ചേരിന്ന് വണ്ടി ഇട്ടിട്ട്
അങ്ങനെ പോകും. അപ്പൊ സാർ ഇവിടെ ജനമൈത്രീന്റെ ഭാഗമായിട്ട് വന്നതാണ്.
വന്നാണ്.
ആ ഇവിടുത്തെ
അപ്പോൾ ആണ് ഈ മഹാന നമ്മളെ നേരത്തെയുള്ള സുഹൃത്തായിരുന്നു അൻഫാൽ.
അതെ,
അപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഇത്ര സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് അതിൻ്റെ എക്സ്പെൻസൊക്കെ ഞാൻ മീറ്റ് ചെയ്തോളാം, അത് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്
ഞങ്ങൾ ലൈറ്റും സൗകര്യം കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമൊക്കെ ആയിട്ട് വന്നതാണ്.
സൗകര്യങ്ങൾ.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പോന്നപ്പോൾ അതാണ് നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് വെച്ചത്.
അപ്പൊ അതൊക്കെ ആ
ഇവരെ ഇപ്പൊ ഇനി വീഡിയോ കാണുന്ന ആളുകൾക്ക് ഉണ്ടാവും, ഇവരെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയി കൂടെ.
പക്ഷേ ഇവരുടെ മറ്റേ നേരത്തെയുള്ള ആരാ നിങ്ങളെ അച്ഛനല്ലേ?
ആ ആ
ഈ അച്ഛനും പിന്നെ അതിൻ്റെ മുകളിൽ അച്ഛൻ്റെ പെങ്ങളത്, അവരോടൊക്കെ ഞങ്ങൾ നേരത്തെ സംസാരിച്ചിരുന്നു.
ആ ആ
അപ്പോൾ അവരാരും തന്നെ വരാൻ തയ്യാറല്ല പറഞ്ഞു.
ഇവരെന്ത് കാട്ടാലും പോരൂല, തയ്യാറല്ല. അതാണ് നമ്മളൊക്കെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും, എനിക്ക് പഠിക്കാൻ സ്റ്റഡി ടേബിൾ ഇല്ല, AC റൂമില്ല, സ്കൂളിൽ വിടാൻ കാറില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛനെയും അമ്മനെയും കുറ്റപ്പെടുത്തുന്ന മക്കളുണ്ടാവും.
മക്കളുണ്ട്.
അങ്ങനത്തെ മക്കളൊക്കെ ഇത് കാണണം തീർച്ചയായിട്ടും. ഇതും നമ്മളെ പോലത്തെ മക്കൾ തന്നെയാണ്, നമ്മളെ തൊട്ടടുത്ത പ്രദേശത്തിലെ കുട്ടികളാണ്, ഇവരും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ പോലെ എല്ലാ ആളുകളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
മോളെത്രയല്ലേ പഠിക്കുന്നത്?
4.
4ാം ക്ലാസ് പഠിക്കുന്നു.
4ാം ക്ലാസ്, ആ 5, 5, ആ 6ാം ക്ലാസ്,
മോന 5, യു 6, 6 4 5.
5.
നല്ല പഠിക്കുക കേട്ടോ, ഉഷാറായി നമുക്ക് നല്ല ജോലിയൊക്കെ വാങ്ങണം.
നല്ല പഠിക്കണം. അതെ അതെ അതെ.
ഗംഭീരമായിട്ട് പഠിക്കുക. പോലീസാണെന്ന് ആഗ്രഹമുണ്ടോ?
ആ
ഉണ്ടോ? അതാണോ ആഗ്രഹം?
സത്യത്തിൽ വേറൊരു കാര്യമുണ്ട്.
ഇവൾക്ക് പോലീസാവണമെന്ന് ആഗ്രഹം.
സാറിനോട് ഈ വിഷയം പറഞ്ഞപ്പോഴേ സാറിനോട് പറഞ്ഞടാ എൻ്റെ വീട്ടിലുണ്ട് കുട്ടികൾ എന്ന് പറഞ്ഞപ്പോൾ സാറിൻ്റെ ഒരു മനസ്സ് ഇടയണത് ഞാൻ കണ്ട്.
ആ
കാരണം നമ്മളൊക്കെ പോലീസുകാരെ കാണുന്ന സ്ട്രോങ് ആയിട്ട് എന്തിനും നേരിടുന്ന ആ ഒരു സാറെ മനസ്സൊന്ന് ഇടഞ്ഞ് ശരിക്കും ഞാൻ അന്ന് എനിക്ക് ടച്ച് ഫീൽ ചെയ്ത ഒരാളുപാടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോരാന്ന് കരുതി. അവർക്ക് വേണ്ട താൽക്കാലിക സൗകര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ വരും, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യും.
എല്ലാം ചെയ്യാം.
തീർച്ചയായിട്ടും ഇതൊരു വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയല്ല, പക്ഷെ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പയർ ആകാൻ പറ്റും.
ആ അതെ അതെ അതെ.
ഇതുപോലെ നമ്മൾ ജനമൈത്രി പോലീസ് ഉണ്ട്, നമ്മളൊക്കെ നാട്ടിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. നമ്മളിവരെ കാണുന്ന ഇത്തരം സാഹചര്യങ്ങൾ എത്രയോ കാര്യങ്ങൾ സാറന്മാർ വീഡിയോയിലോടോ നിങ്ങളെ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എനിക്കറിയാം, നമ്മുടെ സ്റ്റേഷനിലൊക്കെ ചെയ്ത് എനിക്കറിയാം.
3 വീടുകളാണ്. 3 വീടും ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മേൽക്കൂരയിട്ട് പിന്നെ മുളയും കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന പല വസ്തുക്കളുണ്ടല്ലോ, മരങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
ആ കിട്ടുക, ആ ഉണ്ട്, മരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതും.
കുറച്ച് ഡ്രസ്സുണ്ട് മക്കൾക്ക്.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോ.
അപ്പൊ തീർച്ചയായിട്ടേ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം സാറപ്പം ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇവർക്കിപ്പോൾ താൽക്കാലിക ആവശ്യമായിട്ടുള്ള പഠിക്കാനുള്ള ലൈറ്റ്, ബാറ്ററി, സോളാർ പാനൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുന്ന് അതൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കിയിട്ടില്ലേ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഇരുടാണ്.
ഇരുട്ടാണ്.
ഇനിയിപ്പോ നമ്മളൊന്ന് ഓണാക്കും.
ആ ഓണാക്കാൻ പോവാ. എങ്ങനെയുണ്ട്?
നിങ്ങളിപ്പുണ്ടോ?
അടിപൊളിയായോ? അടിപൊളിയായോ? ഇനി ഇവിടെ ഉണ്ട് ലൈറ്റ്, ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ലൈറ്റ്, അവർക്ക് കിച്ചണിക്ക് ലൈറ്റ് ആയി. ഇനി അപ്പുറത്തെ വീട്ടിലേക്ക് ഇവിടുന്ന് വയറ് വലിക്കാം അല്ലേ?
കിച്ചണിലേക്കുള്ള ലൈറ്റ് അല്ലേ?
ഇവിടുന്ന് വയറ് വലിച്ചിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലും ലൈറ്റ് കത്തിക്കും.
ഓ
സന്തോഷമായില്ലേ? ഇനി പഠിക്കൂലേ? ഉഷാറായി പഠിക്കോ? എങ്ങനെ പഠിക്ക?
ഓ
എങ്ങനെ പഠിക്ക? വായിച്ചു പഠിക്കും, വായിച്ചു പഠിക്കും.
വായിച്ചു പഠിക്കും,
മോനെങ്ങനെ പഠിക്ക?
വായിച്ചിട്ട്.
വായിച്ചു പഠിക്കോ?
വായിച്ചും കേട്ടും പഠിക്കല്ലേ?
മോള് ഉഷാറായി പഠിക്കൂലേ? വായിച്ചു പഠിക്കൂ അല്ലേ? ആ അപ്പൊ ഇവരൊക്കെ ഇനി ഉഷാറായി പഠിച്ച് വലിയ മിടുക്കന്മാരാവട്ടെ.
അപ്പോൾ ഓൾ the best.
Okay, ഞങ്ങൾ പോട്ടെട്ടോ, ഇനി വരണ്ട കേട്ടോ.
Okay, ആയിക്കോട്ടെ. പോ പോ പോ.
അപ്പൊ ഇനി.
എന്താവശ്യം ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി.
പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കോളനികളിൽ സന്ദർശിക്കാനുള്ള മുകളിലുള്ള ഡയറക്ഷനാണ്. ഇവരുടെ കോളനികളുടെ പ്രോബ്ലങ്ങൾ അറിയുക, കോളനിവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമം, ഇങ്ങനെയുള്ള ഭാഗം. അപ്പോൾ എനിക്ക് ഒന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ഒരു ഗുഹേൻ്റെ അടുത്ത് താമസിക്കുന്നവരെ പറ്റിയിട്ട് വലിയൊരു പബ്ലിഷിങ് ഒക്കെ ചെയ്ത് മീഡിയാസിൽ അലക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ ഇങ്ങോട്ട് വരരുത്.
അതെ, ആ ആ അതെ അതെ അതെ,
ഇവരെ ഒരിക്കലും ഒരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല.
ബുദ്ധിമുട്ടിക്കരുത്, പാടില്ല.
അപ്പോൾ ഇവരെ റീഹാബിലിറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുക. പഞ്ചായത്തും അധികൃതരൊക്കെ തന്നെ ഇവർക്ക് വേറെ വീട് വെച്ച് കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇവര് പോരുന്നില്ല. അതാണ് ഞങ്ങളിപ്പോ വിളിച്ചു, നിങ്ങൾ നാട്ടിലേക്ക് പോരുമോ, നമുക്ക് അവിടെ സൗകര്യം ചെയ്യാന്ന്.
പക്ഷേ ഇവർ തയ്യാറല്ല. അപ്പോൾ
പക്ഷെ ഇവർ അനങ്ങൂല. അന്ന് പ്രളയമുള്ള സമയത്ത് സാറിന് ഓർമ്മ ഉണ്ടാവും അല്ലേ? അന്ന് ജ്യോതീന്ദ്രകുമാർ സാറായിരുന്നു സി ആയിരുന്നു. പക്ഷെ സാർ അവരെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ കൊണ്ടുപോയില്ല, അന്ന് ഒന്ന് മാറ്റി, എല്ലാവരും മാറ്റി.
അവർക്ക്
പ്രളയം നടന്ന് വെള്ളം വന്നിട്ട് പോലും ഇവര് പോന്നിട്ടില്ല.
പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർ അത്രമാത്രം വിദ്യാഭ്യാസം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ പോവും.
കിട്ടിക്കഴിഞ്ഞാൽ അവര് മാറും, പോരും. അതെ അതെ,
പക്ഷേ പ്രായം കൂടിയ 2-3 പേരുണ്ട് ഇവിടെ.
പേരുണ്ട്. അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ പ്രശ്നം പഴയ ജനറേഷൻ ഇവിടെ തന്നെ നിൽക്കാനാണ്.
നിൽക്കാൻ ആഗ്രഹം. അപ്പൊ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ മാറും.
അപ്പം എന്തിനാലും ഈ സ്ഥലത്തേക്ക് ഇനി അധികം ആൾക്കാരങ്ങനെ വന്നിട്ട് ഒരിക്കലും ഇവരെ ശല്യം ചെയ്യപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു കാര്യം നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാം.
അതെ, പാടില്ല. അതെ അതെ. പിന്നെ ഇത് ഫോറസ്റ്റ് ആണ്, ലീഗലല്ല ഇങ്ങോട്ട് കേരള.
തീർച്ചയായിട്ടും ഇത് ശരിക്കും സൈലന്റ് വാലീൻ്റെ ഒരു ബഫർ സോണിൽ പെടുന്ന ഒരു ഏരിയ.
ആ
അപ്പോൾ ഇത് ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, ആണാണ് ആണ്. അതെ അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ
അപ്പൊ എല്ലാവരും ഇത് നന്മ പടരട്ടെ, എല്ലാവർക്കും ഷെയർ ചെയ്യുക അല്ലേ?
okay, thank you.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
ആയിക്കോട്ടെ, കിട്ടി, ആയിക്കോട്ടെ.
സാറെ പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല. സാറെ പേര് ശ്രീനിവാസൻ എന്നാണ് സാറെ പേര്.
ഞാൻ
സാറെ പേര് ഷാജു സാറാണ്, സേതുമാധവൻ.
സേതുമാധവൻ.
അതായത് നമ്മളൊരു വീഡിയോ മുന്നേ ഉണ്ടായില്ല, അന്ന് ഷാജു സാറായിരുന്നു ആ നൈറ്റിൽ അന്ന് നമ്മളെ ഷോറൂമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
ആയിക്കോട്ടെ.
ബൈ.